കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മളുടെ സ്ഥാപനത്തിൽ രണ്ട് രീതിയിൽ കൺട്രോൾ സിസ്റ്റം കൊണ്ടുവരാം. കഴിഞ്ഞ ദിവസം ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. അതായത് വളപ്പില കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഹെഡ് ഓഫീസ് അക്കൗണ്ടിൽ നിന്ന് 1.38 കോടി രൂപ ഒരു അക്കൗണ്ട്സ് മാനേജർ തട്ടിച്ചെടുത്തതായിട്ടും അയാൾക്കെതിരെ കേസ് വന്നതായിട്ടൊക്കെ നമ്മൾ വായിച്ചു. സത്യം പറഞ്ഞാൽ ഇതത്ര ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമല്ല. നിരന്തരമായിട്ട് നമ്മൾ പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ എല്ലാം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾ ആസ് എ ബിസിനസ്മാൻ അല്ലെങ്കിൽ ഒരു മാനേജർ എന്നുള്ള നിലയ്ക്ക് ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ആവശ്യമായ കൺട്രോളുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. അതില്ലെന്നുണ്ടെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ ഓപ്പണാക്കി വെച്ചാൽ പല ആളുകളും അത് മുതലെടുക്കാൻ ശ്രമിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ പോക്കറ്റിൽ കിടക്കേണ്ട ഒരു പേഴ്സ്, അതിൽ പൈസയും നിറച്ചിട്ട് നമ്മൾ വഴിവക്കിലിട്ടാൽ അത് ആരെങ്കിലും വന്ന് എടുക്കുന്നതിന് യഥാർത്ഥ ഉത്തരവാദി ആരാണ്? നമ്മൾ തന്നെയാണ്. അതിനുള്ളൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ റെസ്പോൺസിബിലിറ്റി. ഇത് ബിസിനസ് കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ആപ്ലിക്കബിൾ ആകും എന്ന് വെച്ചാൽ, നമുക്ക് നമ്മളുടെ സ്ഥാപനത്തിൽ രണ്ട് രീതിയിൽ കൺട്രോൾ സിസ്റ്റം കൊണ്ടുവരാം. ഒന്ന് സിസ്റ്റം കൺട്രോൾ, അതായത് സോഫ്റ്റ്വെയർ സിസ്റ്റം വഴി തന്നെ കൺട്രോൾ കൊണ്ടുവരാം. അതുകൂടാതെ പ്രൊസീജിയറലായിട്ടുള്ള കൺട്രോൾ കൊണ്ടുവരാം. അപ്രൂവൽ പ്രൊസീജിയറുകൾ, ചില ഡോക്യുമെൻറ്റുകൾ സൈൻ ചെയ്തതിന് ശേഷം മാത്രം ചില കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിലുള്ള അപ്രൂവൽ സിസ്റ്റങ്ങൾ കൊണ്ടുവരിക. ഇങ്ങനെയുള്ള കൺട്രോൾ സിസ്റ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം സിറ്റുവേഷൻസ് എല്ലാം ഒഴിവാക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ എമൗണ്ടിന് മേലെയുള്ള പേയ്മെൻ്റ് ആണ് എങ്കിൽ അതിന് ഒരു പ്രത്യേക അതോറിറ്റിയുള്ള ആൾ അപ്രൂവ് ചെയ്താൽ മാത്രമേ അത് പ്രോസസ്സാകാൻ പാടുള്ളൂ. ഇപ്പോൾ ഈയിടെ സൗദിയിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. ഒരു പ്രമുഖ കമ്പനിയിൽ നിന്ന് മില്യൺ കണക്കിന്, 60 മില്യണോ മറ്റോ എന്നാണ് ഞാൻ കേട്ടത്, മില്യൺ കണക്കിന് റിയാലിൻ്റെ തട്ടിപ്പ് നടന്നിട്ട് കുറേ പേര് അകത്തായിട്ടുണ്ട്, മലയാളികൾ ഉൾപ്പെടെ. സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇല്ലാത്ത കസ്റ്റമേഴ്സിൻ്റെ പേരിൽ ഇൻവോയ്സ് ചെയ്ത് സാധനങ്ങൾ റിലീസ് ചെയ്ത് അവരെവിടേക്കോ കൊണ്ടുപോയി കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് പൈസയായിട്ട് കുറേ ആളുകൾ മുങ്ങി. അതിൽ അറിഞ്ഞും അറിയാതെയൊക്കെ പേര് വന്ന് കുറേ ആളുകൾ ജയിലിലുമായി. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ കമ്പനിയിൽ പ്രോപ്പറായിട്ടൊരു സിസ്റ്റം സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും ബിസിനസ് ഓണേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടൊരു സിസ്റ്റം, കൺട്രോൾ സിസ്റ്റം എല്ലാ രീതിയിലും പ്രോപ്പർ സോഫ്റ്റ്വെയർ ആയിട്ടും അതുപോലെ തന്നെ പ്രൊസീജിയർ വൈസ് ആയിട്ടുള്ള ഒരു കൺട്രോൾ സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഏതെങ്കിലും ഒരു പോയിന്റിൽ എന്തെങ്കിലും ഒരു വൾണറബിലിറ്റി നമ്മളുടെ കമ്പനിയിലുണ്ടെങ്കിൽ അത് മുതലെടുക്കാൻ മറ്റുള്ളവർക്ക് പ്രചോദനമാവും. ചിലപ്പോൾ നല്ലൊരു എംപ്ലോയി ആയിരിക്കും, അയാളുടെ ആ സമയത്തെ ഒരു സിറ്റുവേഷൻ മൂലം ആയിരിക്കും അയാൾ അത്തരം ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ നമ്മളൊരു ക്രൈമും കൂടിയാണ് ചെയ്യുന്നത്. അയാൾക്ക് ആ സാഹചര്യം മുതലെടുക്കാനുള്ള ഒരു അവസ്ഥ നമ്മൾ ഓപ്പണാക്കി ഇടുമ്പോൾ നല്ലൊരു മനുഷ്യന് ചീത്തയാവാനുള്ള ഒരു സാഹചര്യം കൂടി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൂടാതെ നമ്മളുടെ കമ്പനിയും ചീത്തയാവും, നമ്മളുടെ കമ്പനി ചിലപ്പോൾ തകരാനും ഒക്കെ, അതല്ലെങ്കിൽ അവിടെ നമ്മളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ സ്വഭാവം മോശമാകാനും എല്ലാം കാരണമായി തീരും. അതുകൊണ്ട് സിസ്റ്റം കൺട്രോൾസിൻ്റെ കാര്യം പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.